എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ടെറാഹെർട്സ് എന്ന അതിനൂതനമായ സാങ്കേതിക വിദ്യയുള്ള അത്യാധുനികമായ ഉപകരണത്തെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ടെറാഹെർട്സ് എന്ന ഈ ഉപകരണം നിരവധി ആളുകളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനും അവർ ഓരോരുത്തരുടെയും ആരോഗ്യത്തിന്റെ ഗതി മാറ്റാനും പോവുകയാണ്. നിങ്ങൾക്കിതാ പരിചയപ്പെടുത്തുന്നു iTeracare health physiotherapy ഉപകരണം. രോഗി അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ ചികിത്സിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും ഈ iTeracare ഉപകരണം സഹായിക്കും. ലോകത്തിന്റെ ജീവിതശൈലി മാറ്റുന്ന ഏറ്റവും മികച്ച 10 സാങ്കേതിക വിദ്യകളിൽ ഒന്നാണിത്. ഈ സാങ്കേതികവിദ്യ പുതിയതല്ലെങ്കിലും പല രാജ്യങ്ങളും ഇത് വികസിപ്പിക്കാൻ വിസമ്മതിച്ചു. ഇപ്പോൾ ചൈന ഈ സാങ്കേതികവിദ്യ ആരോഗ്യ ഉപകരണമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. Beijing Institute of Science and ടെക്നോളജിയാണ് ഗവേഷണവും വികസനവും നടത്തിയത്. വിപുലമായ പരിശോധനയ്ക്ക് ശേഷം അവർ ഈ യൂണിറ്റ് നിർമ്മിക്കാൻ ദശാങ്കിനെ നിയമിച്ചു. ലോകത്തിലെ ഏക ഔദ്യോഗിക നിർമ്മാതാവാണ് ദശാങ്. പുരാതന ഗ്രീക്ക് വൈദ്യശാസ്ത്ര പിതാവ് പറഞ്ഞിട്ടുള്ളത് അസ്ഥികളെ ചൂടാക്കാൻ ഒരു വഴിയുണ്ടെങ്കിൽ എല്ലാ രോഗങ്ങളെയും ചികിത്സിക്കാമെന്നാണ്. മഹാനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ പ്രവചിച്ചത് വൈദ്യശാസ്ത്രത്തിന്റെ ഭാവി ആവൃത്തികളുടെ മരുന്നായിരിക്കുമെന്നാണ്. ഈ രണ്ടു വാക്യങ്ങളെയും ശരിവെച്ചുകൊണ്ട് ഞങ്ങളുടെ ഉപകരണം താപവും ആവൃത്തി തരംഗങ്ങളും സൃഷ്ടിക്കുന്നു. വൈദ്യശാസ്ത്രത്തിന്റെ ഭാവി ഈയൊരു നിമിഷമാകുന്നു. എന്താണ് ടെറാഹെർട്സ്? 30 മൈക്രോമീറ്റർ മുതൽ 3000 മൈക്രോമീറ്റർ വരെ ആവൃത്തി അടങ്ങുന്ന മൈക്രോവേവ് ഇൻഫ്രാറെഡ് ആവൃത്തികൾക്കിടയിലുള്ള ഒരു വൈദ്യുത കാന്തിക തരംഗമാണ് ടെറാഹെർട്സ്. ഈ ഉപകരണം നമ്മുടെ ശരീരത്തിലെ സാധാരണ സെല്ലുകളുടെ അതേ ആവൃത്തിയിൽ പ്രതിധ്വനിക്കുന്നു. ഇത് 2 ടെറാഹെർട്സ് മുതൽ 17 ടെറാഹെർട്സ് വരെ നമ്മുടെ ശരീരത്തിലെ സെല്ലുകളിലേക്ക് സെക്കൻഡിൽ ദശലക്ഷക്കണക്കിന് വൈബ്രേഷനുകൾ സൃഷ്ടിക്കുന്നു. ചൈനീസും വെസ്റ്റേൺ സൈറ്റോളജി ടെക്നോളജിയുടെ സവിശേഷമായ സംയോജനമാണിത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തെ മാറ്റിമറിച്ച ഏറ്റവും മികച്ച 10 സാങ്കേതിക വിദ്യകളിൽ ഒന്നാണിത്. ആരോഗ്യം, ശാസ്ത്രം, സൈനികം, കൃഷി, ആശയവിനിമയം എന്ന മേഖലകളിലാണിത്. 3 മില്ലിമീറ്റർ മുതൽ 30 മൈക്രോൺ വരെയാണ് ടെറാഹെർട്സ് തരംഗം. നിർമ്മാതാവിന്റെ നാഴികക്കല്ലുകൾ. 2010 Beijing Institute of Science and Technology terahertz ഉപകരണത്തിന്റെ വികസനം. 2015 ദിശാങ് ടെക്നോളജി 2015 മെയ് മാസത്തിൽ സ്ഥാപിതമായി. 2015 ഒന്നാം തലമുറ മോഡൽ നിർമ്മിച്ചു. 2017 രണ്ടാം തലമുറ ടെറാഹെർട്സ് ഉപകരണത്തിന്റെ സമാരംഭം. 2019 മൂന്നാം തലമുറ ടെറാഹെർട്സ് ഉപകരണത്തിന്റെ സമാരംഭം. 2021 I network iTeracare terahertz ഉപകരണം സമാരംഭിച്ചു. ഐ ടെറാകെയറിന്റെ 5 സവിശേഷതകൾ. 1. സുരക്ഷ. 2. തുളച്ചുകയറൽ. 3. തിരിച്ചറിയൽ. 4. സജീവമാക്കൽ. 5. ഉപയോക്തൃഹിതകരം. സുരക്ഷ. Chinese Academy of Science and ടെക്നോളജിയും സിനോകെമുമാണ് iTeracare ഉപകരണത്തെ സാക്ഷ്യപ്പെടുത്തി പേരെടുത്ത് സ്വകാര്യ അവകാശം നൽകിയത്. ഈ ഉപകരണം ശിശുക്കൾ ഉൾപ്പെടെയുള്ള ഏതൊരു വ്യക്തിക്കും ദോഷമില്ലാതെ സുരക്ഷിതമായി ഉപയോഗിക്കാൻ കഴിയും. തുളച്ചുകയറൽ. നമ്മുടെ ശരീരമാംസത്തിൽ 30 സെന്റിമീറ്റർ വരെ തുളച്ചുകയറാൻ iTeracare ഉപകരണത്തിന് കഴിയും. അങ്ങനെ മജ്ജ, സൂക്ഷ്മമായ രക്തക്കുഴലുകൾ, കാപ്പിലറികളിൽ വരെ എത്തുന്നു. ഇത് സൂക്ഷ്മ രക്തചംക്രമണ വർദ്ധിപ്പിക്കുകയും ശരീരത്തിലെ ഈർപ്പം ഇല്ലാതാക്കുകയും ചെയ്യും. തിരിച്ചറിയൽ. ആരോഗ്യകരമായ സെല്ലുകളെ iTeracare ശക്തിപ്പെടുത്തുകയും കേടായ കോശങ്ങളെ ഒരേ സമയം നന്നാക്കുകയും അനാരോഗ്യകരമായ കോശങ്ങളെ പുറന്തള്ളുകയും ചെയ്യുന്നു. രക്തധമനികളുടെയും ഗതികളുടെയും തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നു. സജീവമാക്കൽ. iTeracare ശരീര താപനില നിയന്ത്രിക്കുകയും ദുർബലവും നിർജ്ജീവവുമായ സെല്ലുകൾ സജീവമാക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കോശങ്ങൾ അതിന്റെ ഉത്തമമായ ശേഷിയോടുകൂടി നമ്മുടെ ശരീരഘടനത്തിന്റെ മെച്ചപ്പെട്ട രക്തപ്രവാഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു. ഉപയോക്തൃഹിതകരം. iTeraCare ഉപകരണം പ്രവർത്തിപ്പിക്കാൻ പ്രൊഫഷണൽ കഴിവുകളൊന്നും ആവശ്യമില്ലാത്തതിനാൽ ആർക്കും പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ബാധിത പ്രദേശങ്ങളിൽ ഒന്ന് ഊതിക്കൊടുത്താൽ മതി. മെച്ചപ്പെട്ട ആരോഗ്യത്തിന് 8 ഘടകങ്ങൾ. 1. അനാരോഗ്യകരമായ കോശങ്ങൾ ഇല്ലാതാക്കുന്നു. ഐടെറാകെയറുടെ ആവൃത്തി ഊർജ്ജം നമ്മുടെ ശരീരത്തിലെ സാധാരണ കോശങ്ങളുടെ അതേ നിലയിലാണ്. ടെറാഹെർട്സ് ആവൃത്തിയിൽ ആഗിരണം ചെയ്യുമ്പോൾ ഈ ഊർജ്ജം അസാധാരണമോ പരിവർത്തനം ചെയ്തതോ ആയ എല്ലാ കോശങ്ങളെയും ഇല്ലാതാക്കും. 2. നിഷ്ക്രിയ കോശങ്ങളെ സജീവമാക്കുക. iTeraCare ആവൃത്തി മിതമായ താപനിലയുള്ള കോശങ്ങളെ ആഗിരണം ചെയ്യുകയും സജീവമാക്കുകയും ചെയ്യും. അങ്ങനെ സജീവമല്ലാത്ത കോശങ്ങൾ ഇല്ലാതാകും. 3. സ്വയം രോഗശാന്തി വർദ്ധിപ്പിക്കുക. iTeraCare ആവൃത്തിക്ക് നമ്മുടെ ശരീരത്തിലെ സാധാരണ കോശങ്ങളുമായി സമാനമായ അനുരണനം ഉണ്ട്. ഇത് നമ്മുടെ ശരീരകോശങ്ങളുടെ സ്വയ ജീർണോദ്ധാരണം വർദ്ധിപ്പിക്കുന്ന DNAയെയും ജൈവ തന്മാത്രകളെയും പ്രേരിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. 4. മെറീഡിയൻ, ലിംഫ് എന്നിവ മാറ്റുന്നു. iTeraCare ആവൃത്തി നമ്മുടെ ശരീരത്തിലെ മെറീഡിയൻ പോയിന്റുകളുടെ തടസ്സങ്ങൾ നീക്കുന്നു. ഇത് അക്യുപഞ്ചർ പോയിന്റുകളെ ഉത്തേജിപ്പിക്കുകയും രക്തത്തെ ശുദ്ധീകരിക്കുകയും നമ്മുടെ ധമനികളുടെ രക്തയോട്ടം നിയന്ത്രിക്കുകയും ശരീരത്തിലെ ഉപാപചയ നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വർദ്ധിക്കുമ്പോൾ നമ്മുടെ ശരീരം 20 മുതൽ 30 വയസ്സ് വരെ പ്രായം കുറഞ്ഞവയായി പ്രവർത്തിക്കുന്നു. 5. സൂക്ഷ്മ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. iTeraCare ആവൃത്തിയും തരംഗദൈർഘ്യവും രക്തക്കുഴലുകളെ വലുതാക്കുന്നു. ഇത് രക്തയോട്ട പ്രതിരോധവും ശ്യാനതയും കുറയ്ക്കുന്നു. ഇത് സൂക്ഷ്മ രക്തചംക്രമണം പൂർണ്ണമായും മെച്ചപ്പെടുത്തുന്നു. ഇത് വളരെ പ്രധാനമാണ്, എന്തെന്നാൽ നമ്മുടെ രക്തയോട്ടം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം വളരെയധികം മെച്ചപ്പെടും. 6. ഗ്രന്ഥികളെ നിയന്ത്രിക്കുന്നു. iTeraCare endocrine ഗ്രന്ഥികളെ നിയന്ത്രിക്കുകയും നമ്മുടെ അവയവങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മുഴുവൻ ശരീരവ്യവസ്ഥയിലും എൻഡോക്രൈൻ സിസ്റ്റം ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. ഇത് നമ്മുടെ ശരീരവ്യവസ്ഥയെ സന്തുലിതമാക്കുന്നതിന് ഹോർമോണുകളെ അയക്കുന്നു. 7. വെള്ളം കെട്ടിക്കിടക്കൽ നീക്കം ചെയ്യുന്നു. iTeraCare അനാരോഗ്യകരമായ ശരീര ഈർപ്പം നീക്കുന്നു. നമ്മുടെ ശരീരം 70% വെള്ളത്തിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഈർപ്പം കൂടുന്നുവെങ്കിൽ ശരീരവേദനയും കാലിൽ വീക്കവും ഉണ്ടാകും. അതിനെ വെള്ളം കെട്ടിക്കിടക്കൽ എന്ന് വിളിക്കുന്നു. iTeraCare നമ്മുടെ രോഗപ്രതിരോധ ശേഷി സന്തുലിതമാക്കും. 8. സാധാരണ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. നമ്മുടെ ശരീരത്തിൽ ദിവസേനയുള്ള മാലിന്യങ്ങൾ രൂപം കൊള്ളുന്നതിനാൽ ഇത് രക്തത്തിലെ മാലിന്യങ്ങളെ ഇല്ലാതാക്കുന്നു. ആന്തരിക ശരീരകോശങ്ങളെയും രക്തത്തെയും ശുദ്ധീകരിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ മൊത്തം രക്തചംക്രമണം പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെടുത്തുകയും രക്തക്കട്ട നീക്കം ചെയ്യുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. iTeraCare ഉപയോഗിക്കാവുന്ന സന്ദർഭങ്ങൾ: നിങ്ങൾക്ക് ഹൃദ്രോഗങ്ങൾ, ധമനികളിലെ തടസ്സങ്ങൾ, ധമനികളിൽ കൊളസ്ട്രോൾ എന്നിവ ഉണ്ടെങ്കിൽ iTeraCare നിങ്ങളുടെ ഹൃദയത്തിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് വൃക്കരോഗങ്ങളോ വൃക്കയിൽ കല്ലുകളോ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ വൃക്കയിൽ ഉപയോഗിക്കാം. കരൾ രോഗങ്ങളായ hepatitis A, B and C, fatty liver, cancer എന്നിവയ്ക്ക് ഇത് കരൾ പ്രദേശത്ത് ഉപയോഗിക്കാം. പ്രമേഹം, സിസ്റ്റിക് ഫൈബ്രോസിസ്, പാൻക്രിയാറ്റിക് ക്യാൻസർ എന്നിവയുള്ളവർക്ക് ഇത് പാൻക്രിയാസിൽ ഉപയോഗിക്കാം. നേത്രരോഗങ്ങളായ തിമിരം, ഗ്ലാക്കോമ, ഡയബറ്റിക് റെറ്റിനോപ്പതി, ചുവന്ന കണ്ണുകൾ തുടങ്ങിയവയ്ക്ക് ഇത് ഉപയോഗിക്കാം. കഴുത്തിലെ പ്രശ്നങ്ങളായ അപ്പർ സെർവിക്കൽ, നട്ടെല്ല് തകരാറുകൾ, സ്പൈൻ ബിഫിഡ തുടങ്ങിയവയ്ക്ക് ഇത് ഉപയോഗിക്കാം.
ഡിസ്ക് ഹെർണിയേഷൻസ്, നട്ടെല്ല് അസ്ഥിരത, ഡിസ്ക് അല്ലെങ്കിൽ അസ്ഥി അണുബാധ, കോഡ ഇക്വിന സിൻഡ്രോം തുടങ്ങിയ നടുവിന്റെ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കാം. തോളിൽ പ്രശ്നങ്ങളായ റൊട്ടേറ്റർ കഫ് പരിക്ക്, ഫ്രീസ് ചെയ്ത തോൾ തുടങ്ങിയവയിൽ ഇത് ഉപയോഗിക്കാം. ഇത് പ്രോസ്ട്രേറ്റ് പ്രശ്നങ്ങളിൽ ഉപയോഗിക്കാം. ഇത് പ്രോസ്ട്രേറ്റിൽ ശരിക്കും ഫലപ്രദമാണ്. ഇത് ഒടുവിൽ വേദന കുറയ്ക്കും. ഇത് സാധാരണ മുതൽ കഠിനമായ കാൽമുട്ട് പ്രശ്നങ്ങൾ ചികിത്സിക്കാൻ വരെ ഉപയോഗിക്കാം. ദിവസത്തിൽ 2 തവണ പ്രദേശത്ത് ഉപയോഗിക്കുക. നിങ്ങളുടെ വേദന 10 ദിവസത്തിനകം പരിഹരിക്കും. കണ്ണങ്കാൽ പ്രശ്നങ്ങളിൽ ഇത് ഉപയോഗിക്കാം. ബാധിത പ്രദേശത്ത് ദിവസേന 2 തവണ 10 ദിവസത്തേക്ക് ഉപയോഗിക്കുക. കണ്ണങ്കാലിന് കൂടുതൽ സുഖം അനുഭവിക്കും. രക്തം ചംക്രമണത്തിനായി ദിവസേന താഴെയുള്ള പാദങ്ങളിൽ ഉപയോഗിക്കുക. പ്രതിദിനം 10 മിനിറ്റ് വീതം ഘടികാര ദിശയിൽ വീശുക. നിങ്ങളുടെ രക്തചംക്രമണം സാധാരണഗതിയിൽ ആവാൻ തുടങ്ങും. iTeraCare ആരോഗ്യ ഉപകരണത്തിന്റെ ഗുണങ്ങൾ. 1. നിർമ്മാതാക്കൾ നിരന്തരം iTeraCare ഉപകരണം ഗവേഷണം ചെയ്യുകയും നവീകരിക്കുകയും ചെയ്യുന്നു. 3-in-1 core സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയാണ് iTeraCare. Terahertz സാങ്കേതികവിദ്യ, ക്വാണ്ടം സാങ്കേതികവിദ്യ, ഓപ്റ്റിക്കൽ ക്വാർട്സ് സാങ്കേതികവിദ്യ. ഇത് ദേശീയ അധികാരികളുടെ കർശനമായ പരിശോധനകളുടെ ശേഷം സുരക്ഷയ്ക്കും ഫലപ്രാപ്തിക്കുമായി അംഗീകാരം നേടിയതാണ്. ഐ ടെറാകെയറിനു ഫിസിക്കൽ തെറാപ്പി ഫലപ്രാപ്തിക്ക് ചൈനീസ് അക്കാദമി ഓഫ് സയൻസിൽ നിന്ന് നിരവധി ടെസ്റ്റ് റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു വർഷത്തെ വാറന്റിക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചതിനാൽ ഗുണനിലവാരം ഉറപ്പാണ്. iTeraCare ദേശീയ പ്രശസ്തിയും സർട്ടിഫിക്കറ്റും ലഭിച്ച ഒരു പേറ്റന്റഡ് ഉൽപ്പന്നമാണ്. ഐ നെറ്റ്വർക്കും അതിന്റെ ഉൽപ്പന്നം ഐ ടെറാകെയറും 20-ലധികം രാജ്യങ്ങളിലെ ഏക വിതരണക്കാരാണ്. അവർ വിതരണക്കാരുടെ എണ്ണം ക്രമേണ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഉപയോഗ മുൻകരുതലുകൾ. 1. ബാഹ്യ ഉപയോഗത്തിനും ഫിസിയോതെറാപ്പിക്കും മാത്രം iTeraCare therapy ഉപകരണം ഉപയോഗിച്ചുവരുന്നു. വിസ്തൃതമായ ഉപയോഗത്തിൽ നിന്ന് ദയവായി വിലക്കുക. യൂണിറ്റ് ചൂടാകുമ്പോൾ ഇതിന് ഒരു ഓട്ടോ കട്ട് ഓഫ് ഉണ്ട്. 2. എയർ ഇൻലെറ്റും ഔട്ട്ലെറ്റും. ഉപകരണം ഉപയോഗിക്കുമ്പോൾ ദയവായി എയർ ഇൻലെറ്റോ ഔട്ട്ലെറ്റോ തടയരുത്. പൊടിപടലങ്ങൾ തടയുന്നതിന് പതിവായി എയർ ഇൻലെറ്റ് വൃത്തിയാക്കുക. ഉപകരണം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. 3. Power cord. ഉപകരണം ഉപയോഗിക്കുമ്പോൾ ദയവായി അത് ശക്തമായി കുലുക്കരുത്. പവർ സോക്കറ്റിൽ നിന്ന് അൺപ്ലഗ് ചെയ്യുമ്പോൾ ദയവായി കോഡ് വലിക്കരുത്. 4. താപവിസർജനം. iTeraCare ഉപകരണത്തിന്റെ ആന്തരിക ഘടനകൾ അതിലോലമായ ക്രിസ്റ്റൽ ട്യൂബുകളിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ദയവായി അത് താഴെ വീഴ്ത്തരുത്. താഴെ വീഴുകയാണെങ്കിൽ ക്രിസ്റ്റൽ ട്യൂബുകൾ തകരാറിലാകുകയും ഉപകരണം ഉപയോഗശൂന്യമാവുകയും ചെയ്യും. സംഭരിക്കുന്നതിനു മുമ്പ് ഉപകരണം പൂർണ്ണമായും തണുത്തുവെന്ന് ഉറപ്പുവരുത്തുക. ശരീര പ്രതികരണങ്ങൾ. ശരീരത്തിന് പ്രതികൂല പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. ഓരോ വ്യക്തിക്കും അവരുടെ ശരീരത്തിൽ വ്യത്യസ്ത മെറ്റാബോളിസം നിരക്കും കോശങ്ങളുമുണ്ട്. വ്യക്തിക്ക് തുടക്കത്തിൽ അധിക വേദന ഉണ്ടാകാം. പക്ഷേ കുറച്ചു ചികിത്സകൾക്ക് ശേഷം വേദന മാറുന്നതായിരിക്കും. ശീതളപാനീയങ്ങളോ തണുത്ത ഭക്ഷണമോ കഴിക്കാതിരിക്കുക. തെറാപ്പിക്ക് ശേഷം എയർ കണ്ടീഷൻ ചെയ്ത മുറിയിൽ ഇരിക്കുന്നത് ഒഴിവാക്കുക. തെറാപ്പി കഴിഞ്ഞ് കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും കുളിക്കാതിരിക്കുക. iTeraCare, നിങ്ങളുടെ കുടുംബ ആരോഗ്യ പങ്കാളി.